കണ്ണൂരിലെ നാലു മാസം പ്രായമുള്ള കുഞ്ഞിന്റെ കൊലപാതകത്തിൽ പന്ത്രണ്ടുകാരിയുടെ മൊഴിയിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. തന്നോടുള്ള സ്നേഹം കുറയുന്നതിൽ ഒരു മാസം മുമ്പും കുഞ്ഞിനോട് ദേഷ്യം കാണിച്ചു. കുഞ്ഞിന്റെ വാക്സിനേഷൻ രേഖകൾ അച്ഛനും അമ്മയും അറിയാതെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞെന്നും മൊഴി. മരിച്ച കുഞ്ഞിന്റെ അച്ഛനോട് പെൺകുട്ടിക്ക് വലിയ ഇഷ്ടമായിരുന്നുവെന്ന കണ്ടെത്തലാണ് അന്വേഷണ സംഘം ഉള്ളത്. നിഖിൽ അളവൂർ ചേരുന്നു കണ്ണൂരിൽ നിന്ന്. നിഖിൽ, കേരളത്തെ ആകെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു. സ്നേഹക്കുറവിന്റെ പേരിൽ ഒരു പന്ത്രണ്ടുകാരി കുഞ്ഞിനെ കൊലപ്പെടുത്തുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ പെൺകുട്ടി എന്തൊക്കെ കാര്യങ്ങളാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്? എന്തൊക്കെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ?
തീവ്രം എത്രത്തോളം തീവ്രമായി കുട്ടിയുടെ മനസ്സിനെ അത് ബാധിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അന്വേഷണ സംഘത്തോട് ആ കുട്ടി പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. കൃത്യം ഒരു മാസം മുൻപ് ഈ നാല് മാസം പ്രായമുള്ള കുഞ്ഞിനെ വാക്സിനേഷൻ വാക്സിനേഷന് വിധേയമാക്കിയിരുന്നു. ഈ വാക്സിനേഷൻ കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം ഈ വാക്സിനേഷനുമായി ബന്ധപ്പെട്ട രേഖകൾ കാണാതായിരുന്നു. അന്ന് ഈ കുട്ടിയുടെ രക്ഷിതാക്കൾ ഇതത്ര കാര്യമായി എടുത്തിരുന്നില്ല. പിന്നീടാണ് ഇത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് നശിപ്പിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ ഈ പന്ത്രണ്ട് വയസ്സുകാരിയാണ് അതിന് പിന്നിലെന്ന് അന്ന് സംശയിക്കത്തക്ക വിധത്തിലുള്ള ഒരു സാഹചര്യവും ഉണ്ടായിട്ടില്ല എന്നാണ് ഈ മരിച്ച കുഞ്ഞിന്റെ അമ്മ പോലീസിനോട് പറഞ്ഞത്. ഇത് മാത്രമല്ല, ഈ നാലു മാസം പ്രായമുള്ള കുഞ്ഞിന്റെ അച്ഛനോട് വലിയ അടുപ്പമായിരുന്നു ഈ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നത്. വലിയ സ്നേഹത്തിൽ സ്വന്തം അച്ഛനെ പോലെ തന്നെയാണ് ആ കുട്ടി സ്നേഹിച്ചിരുന്നത്. കാരണം നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ ഈ കുട്ടിയുടെ അമ്മ അച്ഛനെ ഉപേക്ഷിച്ച് പോകുന്നു. മൂന്ന് മാസം മുൻപ് അച്ഛൻ മരിക്കുന്നു. അതോടുകൂടി തീർത്തും ഒറ്റപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു ഈ പന്ത്രണ്ട് വയസ്സുകാരി ഉണ്ടായിരുന്നത്. അതുമുതൽ ഇങ്ങോട്ട് ഈ അച്ഛന്റെ സഹോദരനെ സ്വന്തം അച്ഛനെ പോലെ കണ്ട് അങ്ങനെ ഒരു സ്നേഹമായിരുന്നു കുട്ടിക്ക് അങ്ങോട്ടും ഉണ്ടായിരുന്നത്. തിരിച്ച് ഒരു ഘട്ടത്തിലും ആ സ്നേഹം കുറയാതെ ഇവർ പ്രകടിപ്പിച്ചിരുന്നു എന്ന് തന്നെയാണ് ഇവരുടെ ബന്ധുക്കളൊക്കെ ഇന്നലെ നമ്മളോട് പറഞ്ഞതും. പക്ഷേ കുട്ടിക്ക് അത് തിരിച്ചറിയാവുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. കുട്ടി അത് തിരിച്ചറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ വാക്സിനേഷനൊക്കെ കുട്ടിയെ പുറത്തു കൊണ്ടുപോയി വന്നതുമൊക്കെ കുട്ടി അത് തന്നോടുള്ള സ്നേഹക്കുറവൻ ആണ്, അതിന്റെ ഭാഗമാണ് എന്ന തരത്തിലേക്ക് ചിന്തിച്ചു എന്ന് തന്നെയാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിൽ തന്നോടുള്ള സ്നേഹം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അതിന് കാരണം ഈ നാല് മാസം പ്രായമുള്ള ഇവരുടെ സ്വന്തം കുഞ്ഞാണ് എന്ന തോന്നൽ കുട്ടിയുടെ മനസ്സിലുണ്ടായതാണ്. അത് പല ഘട്ടങ്ങളിൽ ഈ ഒരു മാസം മുൻപ് ഇത്തരത്തിൽ വാക്സിനേഷന്റെ രേഖകൾ നശിപ്പിക്കുന്നത് ഉൾപ്പെടെ പല ഘട്ടങ്ങളിലായി ഈ കുട്ടി ഏറിയും കുറഞ്ഞും പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ഈ രക്ഷിതാക്കൾ അങ്ങനെ ചിന്തിച്ചിരുന്നില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർ തങ്ങളുടെ മക്കൾ അല്ലെങ്കിൽ സഹോദരന്റെ മക്കൾ എന്ന രീതിയിൽ കണ്ടിരുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അവർ അത്തരത്തിൽ കുട്ടിക്ക് അങ്ങനെ ഒരു മാനസികാവസ്ഥ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞിരുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ സംഭവത്തിൽ ആദ്യഘട്ടത്തിൽ പോലീസ് ഈ പെൺകുട്ടിയെ സംശയിച്ചിരുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ നാലു മാസം പ്രായമുള്ള കുഞ്ഞിന്റെ അമ്മ ഈ പോലീസിന്റെ ചോദ്യം ചെയ്യലിനിടയിൽ കൃത്യമായി ഈ കാര്യം പറഞ്ഞതോടുകൂടിയാണ് ഇങ്ങനെ ഒരു സാധ്യത പോലീസിന് മുന്നിലെത്തുന്നത്.
ശരി,
അതോടുകൂടിയാണ് ഇന്നലെ തന്നെ ഈ കേസിലെ എന്താണ് സംഭവിച്ചതെന്ന് പോലീസ് തെളിയിക്കുന്നത്.
നിഖിൽ അളവൂർ കണ്ണൂരിൽ നിന്ന്.